പാകിസ്ഥാനിലെ സാമ്പത്തിക സ്ഥിതി അത്ര നല്ലതല്ല എന്ന വാർത്ത കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് അധികം നാളായി. അതീവ ദയനീയമാണ് രാജ്യത്തിന്റെ അവസ്ഥ എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ പണം കണ്ടെത്താൻ രാജ്യത്തിന്റെ സ്ഥാവര ജംഗമങ്ങളെല്ലാം പാകിസ്ഥാൻ വിൽക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര നാണയനിധി അഥവാ IMF-ൽ നിന്നുള്ള വായ്പ തിരിച്ചടയ്ക്കാൻ പാകിസ്ഥാൻ മുകളിൽ കടുത്ത സമ്മർദ്ദമാണ് ഉള്ളത്. വായ്പാ തിരിച്ചടവ് അനിശ്ചിതമായി വൈകുന്ന സാഹചര്യത്തിലാണ് കടം തീർക്കാൻ IMF പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടത്. ഇതിന്റെ ഭാഗമായി അടിയന്തര ഫണ്ട് സ്വരൂപിക്കാനായി കറാച്ചി തുറമുഖം UAE-ക്ക് കൈമാറാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. സർക്കാരിന്റെ പ്രതിദിന പ്രവർത്തനത്തിനുള്ള തുക പോലും പാകിസ്ഥാന്റെ ഖജനാവിൽ ഇല്ല എന്നുള്ളതാണ് അവസ്ഥ. ഈ സാഹചര്യത്തിൽ ആസ്തികൾ വിൽക്കാതെ മറ്റ് വഴികളൊന്നും പാകിസ്ഥാനിന് മുന്നിൽ ഇല്ല എന്നുള്ളതാണ് ദയനീയമായ ഒരു അവസ്ഥ. ചൈനയോടും സൗദിയോടുമെല്ലാം ഇപ്പോൾ തന്നെ പാകിസ്ഥാൻ വൻതുക വായ്പ വാങ്ങിയിട്ടുണ്ട്. 12,500 കോടി ഡോളറിന് മേൽ, അതായത് ഏകദേശം 10.25 ലക്ഷം കോടി രൂപ പാകിസ്ഥാന് കടമുണ്ട്. ചൈനയും സൗദിയുമായുള്ള കരാറുകൾ പ്രകാരം വരും മാസങ്ങളിൽ പാകിസ്ഥാൻ ചെറുതായെങ്കിലും കടം തിരിച്ചടയ്ക്കണം. 700 കോടി ഡോളർ തിരിച്ചടയ്ക്കണം എന്നാണ് ഈ രണ്ട് രാജ്യങ്ങളുമായി അവസാനമായി ഉണ്ടാക്കിയ വ്യവസ്ഥ. ഇതിൽ 200 കോടി ഡോളറും ചൈനയ്ക്കുള്ളതാണ് എന്നതാണ് വസ്തുത. സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ പാകിസ്ഥാൻ ആദ്യം UAE സമീപിച്ചിരുന്നു. എന്നാൽ വായ്പ നൽകാൻ ഇല്ലെന്നും പകരം ആസ്തികൾ ഉണ്ടെങ്കിൽ വാങ്ങാമെന്നും UAE വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കറാച്ചി തുറമുഖ ടെർമിനലിന്റെ കൈമാറ്റം. എന്തായാലും പാകിസ്ഥാനിൽ ആഭ്യന്തര ആവശ്യങ്ങൾക്ക് തന്നെ കടുത്ത സാമ്പത്തിക പ്രശ്നം അനുഭവിക്കുന്ന അവസ്ഥയാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ പോലും ചൈനയുടെയും സൗദിയുടെയും കടം തീർക്കേണ്ടത് പാകിസ്ഥാൻ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. ഇപ്പോൾ തുറമുഖമാണ് വിൽക്കേണ്ടി വന്നതെങ്കിൽ ഭാവിയിൽ ചൈനയ്ക്കും UAE-ക്കും വേണ്ടി എന്തൊക്കെ പാകിസ്ഥാൻ വിൽക്കേണ്ടി വരും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.